ഹായ്, ഇതൊരു morning vlog എടുക്കാമെന്ന് വിചാരിച്ചു. ദാ കുഞ്ഞാമ്മി ഇരുന്ന് പഠിക്കുക. ഇന്ന് ഡിക്റ്റേഷൻ വേർഡ്സ് ആണ്. ഭയങ്കര പഠിത്തമാണ്. ഇപ്പോൾ സമയം ആറേ മുക്കാലായി. കാലത്ത് തൊട്ടുള്ളതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നത്തെ കാലത്ത് എന്തൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് കപ്പയും കിളിമീനും കേട്ടോ. എന്റെ കുഞ്ഞ് ഉണ്ടാക്കുന്ന എനിക്കിതേ കുറച്ച് ദോശമാവ് ഇരിപ്പുണ്ട്. ദോശയും ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. പിന്നെ പിള്ളേർക്ക് ഞാൻ അടുക്കളയിൽ ഞാനൊരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് അരിയൊക്കെ ഇറക്കി വെച്ചു കേട്ടോ. പിള്ളേർക്ക് ഇന്ന് ചോറ് കൊണ്ടുപോകണം. പിള്ളേർക്ക് ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നും വെക്കണ്ട. അവർക്ക് പ്രത്യേകിച്ച് ഇതിപ്പോൾ ഞാൻ കപ്പളങ്ങ തോരൻ വെക്കാനായിട്ടെല്ലാം അരിഞ്ഞുകൊണ്ടും തൊലി കളഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക കേട്ടോ. ഇത് പിള്ളേർക്കല്ല, ഇത് ഇപ്പോൾ ഉണ്ടാക്കിയാലും അവർ കഴിക്കത്തില്ല. അവർക്ക് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ട് ചോറും അതും മതി. കാലത്ത് ഇന്ന് കപ്പ പുഴുങ്ങാനായിട്ടാണേ. അപ്പോൾ കപ്പ പുഴുങ്ങുന്നത് അമ്മച്ചി ചെയ്തോളും. റോൺ ചേട്ടനും അമ്മച്ചിക്കൊക്കെ കപ്പ. എനിക്ക് കുറച്ച് ദോശയുടെ മാവിരിപ്പുണ്ട്. ദാ അപ്പം നമ്മൾ പിള്ളേർക്ക് എന്താ കാലത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞില്ല അല്ലേ? പിള്ളേർക്ക് ഇന്ന് നൂഡിൽസ് ആട്ടോ. നൂഡിൽസ് കൊടുക്കുന്നത് അത്ര നല്ലതല്ല. ഇത് ചോറൊന്നും കൂടി തിളപ്പിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ടേ. പിന്നെ നൂഡിൽസ് കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഇത് കുറച്ച് ദിവസമായി നൂഡിൽസ് ഇവിടെ ഉണ്ടാക്കിയിട്ട്. രണ്ട് ദിവസം അടുപ്പിച്ച് ഇഡലിയും ദോശയും ആയിരുന്നതുകൊണ്ട് ഇന്ന് നൂഡിൽസാ പിള്ളേർക്ക് കേട്ടോ. ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടിക്കൊണ്ടിരിക്കുക, കപ്പളങ്ങയൊക്കെ തോരൻ വെക്കാൻ. പിന്നെ ചിക്കനുള്ളത് പിള്ളേർക്കുള്ള ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് സ്കൂളിൽ കൊണ്ടുപോകാൻ. കുഞ്ഞാമ്മി പഠിക്കുക കേട്ടോ. ഏഴരയായി. ഇനിയിപ്പോൾ ഭക്ഷണം കൊടുക്കണം. എന്ന് വെച്ചാൽ നൂഡിൽസ് കഴിക്കാൻ കൊടുക്കണം. ഹിന്ദി ഡിക്റ്റേഷനാണ്, അതുകൊണ്ട് ഭയങ്കര പഠിത്തമാണ് കുഞ്ഞാമ്മി. കൊണ്ടുപോകാനുള്ള ചോറും മാത്രം. ആ റോൺ ചേട്ടൻ എണീറ്റ് വന്ന് കാപ്പിയൊക്കെ കുടിക്കുന്നു. അമ്മച്ചി ഇവിടെ ഇതാ ഇവിടെ അമ്മച്ചി കപ്പ കൊണ്ട് കളയുന്ന ഞാൻ പറഞ്ഞില്ലേ, കപ്പയും മീൻ വറുത്തതുമാണെന്ന്. അമ്മച്ചി കാലത്ത് കുളിയൊക്കെ കഴിഞ്ഞു കേട്ടാ. പുറത്ത് നല്ല മഴ. എന്താ അല്ലേ മഴ, നല്ല മഴയാണ് കാലത്ത്. ഇത്രയും ദിവസം മഴയില്ലാതിരുന്നിട്ട് സ്കൂളിൽ പോകാൻ നേരെ ആയപ്പോഴേക്കും മഴ. ഞാൻ അമ്മച്ചി കപ്പയൊക്കെ അടുപ്പത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഇനി മീൻ ഇനി മീൻ നന്നാക്കാനായിട്ട് പോവാണ്. കപ്പയും മീൻ വറുത്തതുമാണ്. പിന്നെ ദേ പിള്ളേർക്ക് പോകേണ്ടതുകൊണ്ട് ദേ ചായയൊക്കെ തിളച്ചു. പുറത്ത് നല്ല മഴ. സമയം ഏഴേമുക്കാലിനോടടുത്തു. മോള് കഴിക്കുകയാണ് ഇവിടെ. കുഞ്ഞമ്മിതാ തിണ്ണയില്. ഇവിടെ റോൺ ചേട്ടൻ കട്ടൻ കായ ചായ കുടിച്ചോണ്ടാണ് കേട്ടോ. മഴയൊക്കെ ആസ്വദിക്കുകയാണ്. എനിക്ക് കപ്പ തൊണ്ട് പൊളിച്ചതിൻ്റെ ഒക്കെ ഇവിടെ ഇരിക്കുക. അതൊക്കെ ഇനി വൃ ചായ ദേ എല്ലാവർക്കും വെച്ചാൽ എല്ലാവരും റോൺ ചേട്ടൻ ചായ കുടിച്ചു. ഇത് ഉണ്ണിമോളുടെ ചായ, അമ്മച്ചിയുടെ ചായ. ഉണ്ണിമോൾക്ക് ചായ നിർബന്ധമാണ് സ്കൂളിൽ പോകുമ്പോ ചായ. കാരണം എല്ലാം നേരത്തെ തേച്ച് വെക്കാറുണ്ട്. ഇതിപ്പോ ഉണ്ണിമോളുടെ ഒരു പാൻറ് തേക്കാൻ മറന്നതല്ല. ആറു മണിക്ക് ശേഷം തേപ്പൊട്ടി ഒന്നും ഓണാക്കാറില്ല, അതുകൊണ്ട് തേച്ചില്ല. വേഗം തേക്കട്ടെ കേട്ടോ, സമയായി. ഇത് നമ്മുടെ ഗോഡുപാപ്പി. ചെലവ് കൊടുക്കടി ഗോഡുവിന്. നല്ല മഴയാട്ടാ. പിള്ളേരൊക്കെ വണ്ടി കയറി പോയി. പക്ഷേ ഈ മഴയത്ത് പോയിട്ട് ചിലപ്പോ അവര് തിരിച്ചു വരേണ്ടി വരുമായിരിക്കും. അവരുടെ സ്കൂളിന്റെ രണ്ട് സൈഡും വെള്ളം ആയതുകൊണ്ട് ചിലപ്പോ അവർക്ക് അവധി കൊടുക്കാൻ സാധ്യതയുണ്ട്. എന്നാ മഴയാലോ നമുക്ക് ഉണ്ട്. മീൻ നന്നാക്കി കഴിഞ്ഞു, എത്തി കഴുകിക്കൊണ്ടിരിക്കുക. അതാ കിളിമീനാണേ. ആ നല്ല മഴ. എവിടെ ഒക്കെ കണ്ടോ വെള്ളം. കാലത്ത് എണീച്ചപ്പോ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഒറ്റ മഴയ്ക്ക് ഇത്രയും വെള്ളം കയറി. ഞാൻ തേങ്ങ പിള്ളേരെ വിട്ടിട്ട് ഞാൻ ഇപ്പോൾ അടുക്കളയിലേക്ക് വരെ തേങ്ങ ചുരണ്ടി കഴിഞ്ഞിട്ടില്ല. എന്നുവെച്ച് കപ്പയുടെ കൂടെ കപ്പ പുഴുങ്ങി കപ്പയുടെ കൂടെ അമ്മച്ചി മധുരക്കിഴങ്ങ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. അമ്മച്ചിക്ക് മധുരക്കിഴങ്ങൊക്കെ ഇഷ്ടമാണ്. ഞാനൊന്നും കഴിക്കൊന്നുമില്ല. പറഞ്ഞില്ല, എനിക്ക് ദോശയുണ്ട് കപ്പളങ്ങയൊക്കെ.
ചോദിക്കുന്നു മൂത്തു
അപ്പൊ മീൻ നമുക്കിതാ അമ്മച്ചി മീൻ മൂത്തു.
മൂത്തു മീൻ ഇങ്ങനെ മൂത്ത് നമ്മൾ വാങ്ങാൻ വാങ്ങാനതിനൊരു രണ്ട് മിനിറ്റ് മുമ്പ് ഒരു സവോള അതിൻ്റെ മുകളിൽ അരിഞ്ഞിട്ട് കൊടുത്ത് ഇച്ചിരി കരിയാപ്പിലൊക്കെ വിതറി കൊടുത്താൽ പ്രത്യേക ഒരു ടേസ്റ്റി ആയിരിക്കും കേട്ടോ.
മീൻ മൂത്തു. ഇനിയിപ്പോൾ കപ്പയൊക്കെ ആയി നമുക്ക് റോൺ ചേട്ടന് കഴിക്കാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ റോൺ ചേട്ടന് ഇന്ന് റോൺ ചേട്ടൻ്റെ ഫേവറേറ്റ് ഫുഡാണ് കപ്പയും മീൻ വറുത്തതും. മീൻ എന്താ റോൺ ചേട്ടാ വില? കിളിമീൻ ഭയങ്കര വിലയല്ലേ?
കിളിമീൻ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം മുമ്പ് ഈ മുന്നൂറ് രൂപ ആയിരുന്നു കിളി കിളിമീനിന് വില.
ആ,
അപ്പം ഇന്നലെ ഞാൻ പോയപ്പോൾ വടക്കഞ്ചേരി പോയപ്പോൾ വില ചോദിച്ചു കഴിഞ്ഞപ്പം അവർ കിളിമീൻ കിളിമീനിന് നൂറ്റി ഇരുപത് രൂപ.
അതെന്താ അങ്ങനെ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രോളിങ്, ഇത്ര നാൾ ട്രോളിങ് കഴിഞ്ഞു. അപ്പോൾ ട്രോളിങ് കഴിഞ്ഞ് ഇപ്പം ഇന്നലെ അപ്പോൾ തൊഴിൽ മത്സ്യ തൊഴിലാളികൾ കടലിൽ പോയി. അപ്പോൾ സംഭവം മീനിന് വന്നു. അതുകൊണ്ട് പെട്ടെന്ന് വില കുറഞ്ഞു. ഇന്ന് ചിലപ്പോൾ ചിലപ്പോൾ അതിലും വില കുറയുമായിരിക്കും. അപ്പോൾ അത് ഒറ്റ ദിവസം കൊണ്ട് വില മാറ്റം വന്നത് നൂറ്റി എൺപത് രൂപ അടുത്ത് നൂറ്റി എൺപത് രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് കുറഞ്ഞത്. ഓക്കെ, നമുക്കിനി എല്ലാ ദിവസവും കിളിമീൻ വാങ്ങാം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കപ്പയും മീനും?
കപ്പയും മീനും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
റോൺ ചേട്ടന് ഏറ്റവും ഇഷ്ടം ഏതാ?
ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക്
കപ്പ.
കപ്പയും മീനും തന്നെയാണ്. ഓക്കെ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ശരിയാ, കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറ.
ഓക്കെ.
കഴിച്ചില്ലല്ലോ. അപ്പോൾ റോൺ ചേട്ടൻ കഴിച്ചുതാ. അമ്മച്ചി ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ്. അമ്മച്ചി കപ്പ, മധുരക്കിഴങ്ങ്, മീൻ വറുത്തതും അച്ചാറും ആണോ?
മധുരക്കിഴങ്ങ് അച്ചാർ. എല്ലാവരും വാ, കപ്പ കഴിച്ചാലോ? വാ.
അപ്പോൾ ദേ പുറത്ത് നല്ല മഴ. കപ്പ, മധുരക്കിഴങ്ങ്, മീൻ വറുത്തത് റോൺ ചേട്ടൻ കഴിച്ചു, അമ്മച്ചി കഴിക്കുന്നു. ഞാൻ അമ്മച്ചി ദേ ടി വി ഒക്കെ കണ്ടുകൊണ്ടാണ് കഴിക്കുന്നത്. കുർബാനയാ. അതൊക്കെ അമ്മച്ചിയുടെ പ്ലേസ് ഇവിടാണ് കഴിക്കുന്നത്. ഞങ്ങളെല്ലാ ദിവസവും ഒന്നും എല്ലാവരും ഒന്നിച്ചിരുന്നൊന്നും കഴിക്കുകയില്ല. ഞായറാഴ്ച ദിവസം പിള്ളേരും ഒക്കെ ഉള്ളപ്പോഴാണ് എല്ലാവരും കഴിക്കുകയുള്ളൂ. ഞാൻ ഇനി കുറച്ച് കഴിഞ്ഞേ കഴിക്കുകയുള്ളൂ.
മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ് നമ്മുടെ ഇവിടുത്തെയാണോ അമ്മച്ചി? അല്ല, നമ്മുടെ ഇവിടെ കപ്പയല്ല. നമ്മളൊരു ലോങ് വീഡിയോ ഇന്നലെ ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണണം കേട്ടോ. അമ്മച്ചിയും റോൺചേട്ടനും ഒക്കെ ഭക്ഷണം കഴിച്ചു. ഞാൻ എൻ്റെ കാലത്തെ അലങ്കോലമായി കിടന്ന അടുക്കളയെല്ലാം വൃത്തിയാക്കി. അതാ ചോറായി. കപ്പ കാലത്തായല്ലോ. കപ്പ ഇനി കുറച്ചും കൂടെ ഉണ്ട്. വൈകുന്നേരം ഞാൻ പിള്ളേർ വന്നിട്ട് കഴിക്കാം. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു കപ്പയ്ക്ക് കുറച്ച്. അമ്മച്ചി കുറച്ച് മീൻകറിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉച്ചത്തേക്കിനുള്ള കപ്പളങ്ങ തോരൻ, പിന്നെ ആ മീൻ വറുത്തത്. മീൻ വറുത്തത് കഴിഞ്ഞു. കാലത്ത് കപ്പയ്ക്കൊക്കെ എടുത്തില്ലേ. അപ്പോൾ ഇതാണ് ഉച്ചക്കത്തെ. ഞാനപ്പോൾ എനിക്ക് ദോശയും തക്കാളി ചട്നി ഉണ്ടാക്കി. എനിക്ക് കപ്പ ഇഷ്ടമല്ല എന്നല്ല, കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് വലിയ താല്പര്യമില്ല. ഇതാ ദോശ, തക്കാളി ചട്നി, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് മതി. പിന്നെ ഞാൻ എനിക്കും അമ്മച്ചിക്കും ഓരോ ഗ്ലാസ് കട്ടൻ കാപ്പിയും കൂടെ വെച്ചു. അമ്മച്ചിക്ക് മധുരം കുറച്ച്, സ്ട്രോങ് കുറച്ച്. എൻ്റെ കട്ടൻ കാപ്പിക്ക് ഇത്തിരി സ്ട്രോങ്ങും മധുരവും ഉണ്ടാവും. എനിക്ക് സ്ട്രോങ് കട്ടൻ കാപ്പിയാണ് ഇഷ്ടം. അപ്പം ഞാനിതൊക്കെ കഴിക്കട്ടെ.
ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാണ്. എനിക്ക് പണിയെല്ലാം തീർത്തിട്ട് ഭക്ഷണം കഴിക്കുന്ന ഇഷ്ടം. ഇപ്പോൾ കാലത്തെ ഉച്ചയ്ക്കത്തെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞല്ലോ. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താമെന്നാണ് വിചാരിക്കുന്നത്. ഇനി പിള്ളേർ ഭയങ്കര മഴയാണ് ഇപ്പോഴും. പിള്ളേർ വന്നാൽ പിള്ളേർ വരുന്നതും കൂടെ ഒക്കെ എടുത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബായ്.